എത്ര ദിവസമായിട്ട് വെള്ളമില്ല?
മൂന്ന് ദിവസം കൊണ്ടില്ല. ഈ വയസ്സായവർക്ക് അവിടെ കൊണ്ടിട്ട് ഇടി ഇടിച്ച് നമ്മളെ ഒന്ന് തള്ളിയാൽ ഞാൻ തറയിൽ വീഴും. അത്ര ആരോഗ്യമേ എനിക്കുള്ളൂ. ഒരു നിവർത്തിയില്ല. ഇപ്പം ഇവർ വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടില്ലെങ്കിൽ എനിക്ക് വാഞ്ചി ഒഴിക്കാൻ കൂടെ വയ്യ.
എല്ലാ പാത്രത്തിലും വെള്ളം എടുത്തോ?
ആ എടുത്ത് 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 ഇത് ഞങ്ങൾക്ക് എൻ്റെ അപ്പ ഈ ഒരു മോനും എന്നെ വേണം ഒരു ചരുവം വെള്ളം.
എത്ര ദിവസത്തേക്ക് വെള്ളം വരും?
അങ്ങനെ ശീലിച്ചു പോയി പിള്ളേർ, അങ്ങനെ ശീലിച്ചു പോയി. എടുക്കല്ലേ, ഇത്രയും വെള്ളം കൊണ്ടുവരാൻ ഭയങ്കര പാട്. കേൾക്കൂല മക്കളെ. ഇത് ഇന്നത്തേക്ക് നാളത്തേക്ക് ഇവിടെ ഉള്ളവർ പറയും. ഞാനിതാ ആ പൈപ്പിൽ നിന്നെടുത്ത ഒരു ചെറിയ ചരുവം വെച്ചാണ് കോരി കോരി വീട് വന്നെത്തണത്. പിടിച്ച് പിടിച്ച് ആ ചെവര് പിടിച്ച് പിടിച്ച്.
ഇന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയായിരുന്നോ?
ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കി, ഇന്നലെ ഉണ്ടാക്കിയില്ല, മെനഞ്ഞാന്നും ഉണ്ടാക്കിയില്ല, വെള്ളം ഇല്ലാത്തതുകൊണ്ട്.
ആ, ഇന്നലെ ഒന്നും ഉണ്ടാക്കി വെള്ളം ഇല്ലാത്തത് കൊണ്ടല്ലേ? ആ,
എന്ന് വെച്ചാൽ കഞ്ഞിയും മറ്റ് എന്തെങ്കിലും മറ്റേ അങ്ങ് കുടിച്ച് അങ്ങ് പോവുകയാണ്.
അപ്പൊ ഇന്നിപ്പോ വെള്ളം ആയില്ലേ?
ഇന്ന് വെള്ളം ഇനിയിപ്പം ഇത് ഇന്ന് നാളെയും കൂടെ, നാളെ വരുമോ മക്കളെ വെള്ളം?
നാളെ വരും, നാളെ വെള്ളം, നാളെ വെള്ളം വരും.
നാളെ വരുമോ?
ഇന്ന് രാത്രി വെള്ളം വരും.
നാളെ ആ എന്നാ വല്ല ആ ആ ശരി മക്കളെ എന്നാൽ.
ഇല്ലെങ്കിൽ നാളെ ഇവര് വെള്ളം കൊണ്ടുവരും.